റഷ്യ-യുക്രെയ്ൻ യുദ്ധം ഉടൻ അവസാനിക്കുമോ? സൂചനകൾ അതാണ് വ്യക്തമാക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള നടപടികൾ ആരംഭിച്ചുവെന്നാണ് US president Donald ട്രംപിന്റെ വെളിപ്പെടുത്തൽ. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഒന്നര മണിക്കൂറോളം ഫോണിൽ സംസാരിച്ചതിനു ശേഷമാണ് ട്രംപിന്റെ പ്രഖ്യാപനം. യുദ്ധം അവസാനിപ്പിക്കാൻ ഇരു രാജ്യങ്ങളും വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടിവരുമെന്നും ട്രംപിന്റെ മുന്നറിയിപ്പ്. ട്രംപിന്റേത് ഏകപക്ഷീയമായ നീക്കമെന്ന വിമർശനവുമായി യുക്രൈനും നാറ്റോയും യൂറോപ്യൻ യൂണിയനും രംഗത്ത്. നാറ്റോ അംഗത്വമെന്ന യുക്രൈന്റെ ലക്ഷ്യം നടക്കില്ലെന്ന ട്രംപിന്റെ പ്രഖ്യാപനത്തിൽ സഖ്യരാജ്യങ്ങളിലും അതൃപ്തി. യുക്രൈൻ സമാധാന ചർച്ചയ്ക്കായി trump പുടിൻ ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുമെന്ന് സൗദി അറേബ്യ. സമാധാന ചർച്ചകളിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് യൂറോപ്യൻ യൂണിയൻ.
യുദ്ധമുഖത്ത് അനവധി തിരിച്ചടികളേറ്റ് നിസ്സഹായനായി നിൽക്കുന്ന പടനായകന്റെ അവസ്ഥയാണ് ഇന്നിപ്പോൾ യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിക്ക്. മാത്രവുമല്ല, കബളിപ്പിക്കപ്പെട്ടവന്റെ മോഹഭംഗവും സെലൻസ്കിക്കുണ്ട്. ലോകത്തെ ഒന്നാമത്തെ സൈനിക ശക്തിയായ അമേരിക്കയും ഏറ്റവും വലിയ സൈനിക കൂട്ടായ്മയായ നാറ്റോയും എരിവുകയറ്റിയാണ് യുക്രൈനെ യുദ്ധരംഗത്തേക്ക് വലിച്ചിട്ടത്. പാശ്ചാത്യ ശക്തികളുടെ ചരടുവലിക്കൊപ്പം ആടിയ യുക്രൈന്റെ പ്രധാന ആവശ്യം നാറ്റോ സഖ്യത്തിൽ അംഗത്വമായിരുന്നു. റഷ്യ-യുക്രൈൻ യുദ്ധം തുടങ്ങിയ ശേഷം അപേക്ഷിച്ച ഫിൻലാൻഡിനും സ്വീഡനും നാറ്റോയിൽ അംഗത്വം ലഭിച്ചപ്പോൾ പല പല മുട്ടുന്യായങ്ങൾ പറഞ്ഞ് യുക്രൈന്റെ മുന്നിൽ തടസ്സവാദങ്ങൾ ഉന്നയിക്കുകയായിരുന്നു യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും. കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ നടന്ന നാറ്റോ ഉച്ചകോടികളിലെല്ലാം ക്ഷണിക്കപ്പെട്ട അതിഥിയായി എത്തിയ വ്ളോഡിമിർ സെലൻസ്കിയോട് കാത്തിരിക്കൂ, ഇനിയും സമയമുണ്ട് എന്ന തണുപ്പൻ വാഗ്ദാനം നൽകി മടക്കി അയക്കുകയായിരുന്നു. പ്രത്യേകിച്ച് US മുൻ പ്രസിഡന്റ് ജോ ബൈഡൻ. ഉച്ചകോടികളിൽ നിന്നെല്ലാം പൊട്ടിത്തെറിച്ച് ഇറങ്ങിപ്പോയ യുക്രൈൻ പ്രസിഡന്റിന് ആശ കൊടുത്തും ആയുധങ്ങൾ കൊടുത്തും യുദ്ധമുന്നണിയിൽ നിർത്തുകയായിരുന്നു നാറ്റോ സഖ്യം. എന്നാൽ ഡൊണാൾഡ് trump വീണ്ടും US പ്രസിഡന്റായി അധികാരത്തിലെത്തിയതിനു പിന്നാലെ അദ്ദേഹം കാര്യം വെട്ടിത്തുറന്നു തന്നെ പറഞ്ഞു. യുക്രൈന്റെ നാറ്റോ മോഹങ്ങൾ നടക്കില്ല, ആ ആഗ്രഹം യുക്രൈൻ ഉപേക്ഷിക്കുന്നതാണ് അവർക്ക് നല്ലതെന്നും trump വ്യക്തമാക്കി. മാത്രവുമല്ല, യുദ്ധത്തിന് മുൻപുള്ള യുക്രൈൻ അതിർത്തി പുനഃസ്ഥാപിക്കപ്പെടില്ല എന്നുകൂടി trump പറഞ്ഞത് യുക്രൈന് കനത്ത പ്രഹരമായി. ഇതിനു പിന്നാലെ പെന്റഗൺ മേധാവി പീറ്റ് ഹെഗ്സത്തും യുക്രൈന്റെ നാറ്റോ മോഹം യാഥാർത്ഥ്യമല്ലെന്ന് വ്യക്തമാക്കിയതോടെ യുഎസിന്റെ ചായ്വ് എങ്ങോട്ടാണെന്ന് യുക്രൈൻ പ്രസിഡന്റിന് ബോധ്യമായി. ഇനി ലാഭനഷ്ടങ്ങൾ നോക്കാതെ സമാധാന കരാറിൽ ഒപ്പിട്ട് യുദ്ധം അവസാനിപ്പിക്കുകയല്ലാതെ പോംവഴികളില്ലെന്നും യുക്രൈൻ പ്രസിഡന്റ് മനസ്സിലാക്കുന്നു. അതേസമയം യുദ്ധം അവസാനിപ്പിക്കുവാനുള്ള ചർച്ചകൾ തുടങ്ങാൻ താനും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തീരുമാനിച്ചുവെന്ന് trump മാധ്യമങ്ങളെ അറിയിച്ചതും സെലൻസ്കിക്ക് തിരിച്ചടിയായി. ട്രംപിന്റേത് ഏകപക്ഷീയമായ നീക്കമായിട്ടാണ് യുക്രൈനും നാറ്റോയും യൂറോപ്യൻ യൂണിയനും കാണുന്നത്.
യുദ്ധം അവസാനിപ്പിക്കുന്നതിന് അടിയന്തര ചർച്ചകൾ ആരംഭിക്കുന്നതിനെക്കുറിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി സംസാരിച്ചുവെന്നാണ് ഡൊണാൾഡ് trump പറഞ്ഞത്. ഞങ്ങളുടെ സംഘങ്ങൾ ഉടൻ ചർച്ചകൾ ആരംഭിക്കാൻ സമ്മതിച്ചിട്ടുണ്ട്. യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയെ വിളിച്ച് സംഭാഷണത്തെപ്പറ്റി അറിയിക്കും. ചില കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ തന്നെ ചെയ്യും എന്ന് തന്റെ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലെ പോസ്റ്റിൽ trump വെളിപ്പെടുത്തി. State Secretary Marco Rubio, CIA Director John Ratcliffe, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്കൽ വാട്സ്, അംബാസഡറും പ്രത്യേക ദൂതനുമായ സ്റ്റീവ് വിറ്റ്കോഫ് എന്നിവരെ ചർച്ചകൾക്ക് നേതൃത്വം നൽകുവാൻ trump നിർദ്ദേശിച്ചതായി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സും റിപ്പോർട്ട് ചെയ്തു. അതിനിടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ചയ്ക്കും ധാരണയായി. സൗദി അറേബ്യയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്താനാണ് ഇപ്പോഴത്തെ തീരുമാനം. കൂടിക്കാഴ്ചയുടെ തീയതി trump വ്യക്തമാക്കിയിട്ടില്ല. US സന്ദർശിക്കാൻ പുടിനെ trump ക്ഷണിച്ചു. ക്ഷണം സ്വീകരിച്ച പുടിൻ മോസ്കോ സന്ദർശിക്കുവാൻ ട്രംപിനെയും ക്ഷണിച്ചു. അധികം താമസിക്കാതെ പുടിൻ US സന്ദർശിക്കുമെന്നാണ് റഷ്യയിൽ നിന്നുള്ള റിപ്പോർട്ട്. സഹകരണത്തിനായുള്ള ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശം പുടിൻ അംഗീകരിച്ചതായി റഷ്യൻ വക്താവ് ദിമിത്രി പെസ്കോവ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇരു നേതാക്കളും തമ്മിലുള്ള ഫോൺ ചർച്ച 1.5 മണിക്കൂർ നീണ്ടുവെന്നും പെസ്കോവ് അറിയിച്ചു. ഡൊണാൾഡ് ട്രംപുമായി അർത്ഥവത്തായ ചർച്ച നടത്തിയെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയും മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിൽ സുരക്ഷ, സാമ്പത്തിക സഹകരണം എന്നീ വിഷയങ്ങളിൽ രൂപരേഖ തയ്യാറാക്കുന്നത് സംബന്ധിച്ചും ചർച്ച ചെയ്തു എന്നാണ് സെലൻസ്കി എക്സ് പ്ലാറ്റ്ഫോമിലിട്ട പോസ്റ്റിൽ വ്യക്തമാക്കിയത്. റഷ്യ-യുക്രെയ്ൻ യുദ്ധം മൂന്നാം വർഷത്തിലേക്ക് അടുക്കുമ്പോൾ സമാധാനം സ്ഥാപിക്കുന്നതിനുള്ള ട്രംപിന്റെ തന്ത്രം വ്യക്തമല്ല. എന്നിരുന്നാലും റഷ്യയും യുക്രൈനും വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടതുണ്ടെന്ന് അദ്ദേഹം മുൻപ് സൂചിപ്പിച്ചിരുന്നു. ഒരു പരിഹാരത്തിലെത്താൻ യുക്രൈൻ അതിന്റെ ചില പ്രദേശങ്ങളുടെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടിവരുമെന്ന് സൂചിപ്പിക്കുന്നു. യുക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ റഷ്യയ്ക്ക് ഉപരോധവും അധിക നികുതി തീരുവ തുടങ്ങി കർശന സാമ്പത്തിക നടപടികൾ ഏർപ്പെടുത്തുമെന്ന് trump അധികാരമേറ്റതിനു ശേഷം മുന്നറിയിപ്പ് നൽകിയിരുന്നു.